നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിൽ സംഘപരിവാർ പിന്തുണയോടെ നടത്തിയ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി. ഗോപന്റെ കല്ലറ തുറന്ന് പരിശോധിക്കും. മുന്നോട്ടുള്ള അന്വേഷണത്തിന് ഇത് അനിവാര്യമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. സാലി, മരണമല്ല ജീവൽ സമാധിയാണ് എന്ന മക്കൾ പറഞ്ഞു നിൽക്കുന്ന വാദം അത് കോടതിയിൽ വിലപ്പോകുമോ? മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കോടതി.
അത് വിനീഷ്, അതായത് ഈ നെയ്യാറ്റിൻകര ഗോപന്റെ ദുരൂഹ മരണം, അതുമായി ബന്ധപ്പെട്ട് കല്ലറ പൊളിക്കാൻ RDO ഉത്തരവിട്ടിരുന്നു. തിരുവനന്തപുരം RDOയുടെ ഉത്തരവ് ചോദ്യം ചെയ്താണ് കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് CS ഡേസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ആ പരിഗണിച്ച ശേഷം കോടതി ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇയാൾ മരിച്ചോ? മരിച്ചെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെ? ഇനി മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ പ്രശ്നമില്ല. ഇനി മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട്. ഒരാൾ മരിച്ചോ ഇല്ലയോ എന്ന് ഔദ്യോഗികമായി അറിയുക മരണ സർട്ടിഫിക്കറ്റ് വഴിയാണ്. അപ്പോൾ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടി വരും. അന്വേഷണവുമായി സഹകരിച്ചേ പറ്റൂ. അതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. കാരണം മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിനർത്ഥം ഇതിൽ ദുരൂഹതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ദുരൂഹത നീക്കാൻ അന്വേഷണം ആവശ്യമാണ്. അന്വേഷണവുമായി സഹകരിക്കുകയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച കോടതി കേസ് പരിഗണിക്കുകയും ചെയ്യും. കോടതി അതിനിടെ പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്വേഷണം തടയാൻ കോടതിക്കാവില്ല. കാരണം ഒരു മനുഷ്യൻ മിസ്സിംഗ് ആണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിന് ബോധ്യപ്പെട്ടാൽ അതിൽ അന്വേഷണം അനിവാര്യമാണ്. അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് FIR register ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത്. അതിലൊന്നും ഒരു ഇടപെടലും നടത്താൻ കോടതി ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞൊരു കാര്യം. ഇനി മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ, അത് കൊണ്ടുവന്നാൽ ഇതിലെ എല്ലാ ദുരൂഹതയും നീങ്ങി. ഇനി മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറ, മക്കളോട് ചോദിക്കുക. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങളാണ്, അതിൽ നിങ്ങളാണ് ഉത്തരം പറയേണ്ടവർ. അതുകൊണ്ട് തന്നെ FIR register ചെയ്യാനും അതിന്റെ തുടർ നടപടി എന്ന നിലയ്ക്ക് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണോ, അത് കല്ലറ തുറക്കാനാണെങ്കിൽ കല്ലറ തുറക്കാൻ കോടതിക്ക് ഈ അധികൃതർക്ക്, പോലീസിന് അധികാരമുണ്ട് എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അത് അന്വേഷണ ഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ ഘടകമാണ്. ആ ഘടകത്തിലേക്കുള്ള പ്രധാന ചുവടുവയ്പ്പാണ് ഈ കല്ലറ എന്ന് പറയുന്ന ഈ നിർമ്മിതി. അത് പൊളിച്ച് അതിൽ ഉണ്ട് എന്ന് പറയുന്ന മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കേണ്ടത്. അത് നടപടിക്രമമാണ്. ആ നടപടിക്രമവുമായി സഹകരിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അപ്പൊ ഇനി സ്വാഭാവിക മരണമാണ് എന്നാണ് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റിൽ വരുന്നതെങ്കിൽ കോടതിക്ക് ഒരു തടസ്സമില്ല, നിങ്ങൾ പറയുന്നതൊക്കെ ഓക്കെ. അല്ലെങ്കിൽ ഇത് അന്വേഷണം നടത്തേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്, അത് നടത്തും. അതിന് കല്ലറ പൊളിക്കേണ്ടി വന്നാൽ പൊളിക്കണം എന്ന് തന്നെ പറഞ്ഞാണ് കോടതി അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം കല്ലറ പൊളിക്കാൻ കോടതി അനുവദിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇനി അടുത്ത ആഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ഈ ഹർജിക്കാർ അല്ലെങ്കിൽ അധികൃതർ ഇയാളുടെ മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി ഹാജരാക്കണം. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തിടത്തോളം കാലം ഇതൊരു ദുരൂഹ മരണമാണ് എന്ന് തന്നെയാണ് കോടതിയുടെ നിലപാട്. ആ ദുരൂഹത നീക്കുക എന്നുള്ളത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം നടക്കുക. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് FIR register ചെയ്ത് ആ FIR register ചെയ്തതിന്റെ തുടർച്ച എന്നോണമാണ് ഈ നിർമ്മിതി പൊളിച്ചു നീക്കി പരിശോധിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ പരിശോധന തടയുക എന്ന് പറഞ്ഞാൽ നിയമ നടപടിക്രമങ്ങളെ തടയുക എന്നാണ് അർത്ഥം. അത് അനുവദിക്കാനാവില്ല. ഇനി മറിച്ച് എന്തെങ്കിലും തെളിയിക്കാൻ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് മരണ സർട്ടിഫിക്കറ്റാണ് നമ്പർ 1 രേഖ, അതുണ്ടെങ്കിൽ കൊണ്ടുവരും, അപ്പൊ ഈ പ്രശ്നമെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞാണ് കേസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം പൊളിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ അടുത്തയാഴ്ച ഇത് പൊളിക്കാൻ കോടതി ഉത്തരവിടാൻ തന്നെയാണ് സാധ്യത.